സംസ്ഥാനത്ത് ആദ്യമായി പാഠപുസ്തകത്തിൽ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തമുണ്ടായപ്പോൾ idukki കട്ടപ്പനയ്ക്കും അഭിമാന നേട്ടം. കട്ടപ്പന മുല്ലോത്തുകുഴിയിൽ മെൽവിൻ രൂപേഷാണ് പാഠപുസ്തകത്തിലൂടെ മലയാളി വിദ്യാർത്ഥികളുടെ മനം കവരുന്നത്. തിരുവനന്തപുരം ഫൈനാൻസ് കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ് രൂപേഷ്. പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ടാണ് വിദ്യാർത്ഥികളുടെ സൃഷ്ടികൾ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
വീടിന്റെ ചുവരുകൾക്കപ്പുറവും മറ്റൊരു ചിത്രലോകമുണ്ടെന്ന് തെളിയിക്കുകയാണ് കട്ടപ്പനയുടെ അഭിമാനമായ മെൽവിൻ. തിരുവനന്തപുരം ഫൈനാൻസ് കോളേജിൽ രണ്ടാം വർഷത്തിലേക്ക് കടക്കുന്ന ബിരുദ വിദ്യാർത്ഥിയായ മെൽവിൻ രൂപേഷ് വരച്ച 15 ചിത്രങ്ങളാണ് മൂന്നാം ക്ലാസ്സിലെയും അഞ്ചാം ക്ലാസ്സിലെയും പാഠപുസ്തകത്തിലുള്ളത്. SCERT ആണ് പുസ്തകത്തിൽ വിദ്യാർത്ഥിയുടെ കലാസൃഷ്ടിക്ക് അവസരം ഒരുക്കിയത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മികച്ച നേട്ടവും ചെറുപ്പം മുതൽ വാരിക്കൂട്ടുക പുരസ്കാരങ്ങളും വരയോടുള്ള ത്വരയും പരിഗണിച്ചാണ് പാഠപുസ്തകത്തിൽ ചിത്രങ്ങൾ വരയ്ക്കാൻ മെൽവിന് അവസരം ലഭിച്ചത്. സ്കൂൾ കലോത്സവത്തിലെ ചിത്രരചനാ മത്സരത്തിലെ എ ഗ്രേഡുകാരെ ഉൾപ്പെടുത്തി SCERT സംഘടിപ്പിച്ച ചിത്രരചനാ ക്യാമ്പിലൂടെയാണ് ചിത്രങ്ങൾ തെരഞ്ഞെടുത്തത്. വരകളെ ചെറുപ്പത്തിലെ ഒപ്പം ചേർത്താണ് ജീവിതയാത്ര തുടരുന്നത് മെൽവിൻ. പരിസ്ഥിതിയും ജീവിതവും വെളിപ്പെടുത്തുന്ന വിഷയങ്ങളെ ആസ്പദമാക്കി വരച്ച ചിത്രങ്ങളാണ് പാഠപുസ്തകത്തിലുള്ളത്.
സ്കൂളുകളിലേക്കൊക്കെ ഉള്ള പാഠപുസ്തകങ്ങളിൽ പടം വരച്ചു കൊടുക്കുകയും അതോടൊപ്പം ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും എല്ലാം മികച്ച നേട്ടങ്ങൾ കൈവരിക്കുകയും ഒരു മികച്ച കലാകാരനായി വളർന്നു വരുന്ന മെൽവിന് എല്ലാവിധ അനുഗ്രഹ ആശീസ്സുകളും നേരുന്നതോടൊപ്പം.
തന്റെ കരവിരുതിൽ വിരിഞ്ഞ ചിത്രങ്ങൾ അഞ്ചാം ക്ലാസ്സിലെയും മൂന്നാം ക്ലാസ്സിലെയും പാഠപുസ്തകത്തിൽ അച്ചടിച്ചു വന്നതിന്റെ സന്തോഷത്തിലാണ് ഈ ബിരുദ വിദ്യാർത്ഥിയായ മെൽവിൻ.
ഈ കൊച്ചിന് ഈ ഇപ്പം വളർന്നു വരുന്ന തലമുറകൾ പഠിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആ പുസ്തകത്തിൽ തന്നെ വരയ്ക്കാൻ പറ്റിയതിന് ദൈവത്തിന് നന്ദി പറയുന്നു. ഇനിയും ഇതുപോലുള്ള നല്ല അവസരങ്ങൾ കിട്ടുവാൻ വേണ്ടിയിട്ട് ഇനിയും പ്രാർത്ഥിക്കാൻ.
കട്ടപ്പനയും ഹൈറേഞ്ചും ഇപ്പോൾ പാഠപുസ്തകത്തിലൂടെയും ഉയരങ്ങൾ കീഴടക്കുകയാണ്. വരകളെ ഇഷ്ടപ്പെടുന്ന മെൽവിന് ചിത്രകലയിൽ ഉയരങ്ങൾ കീഴടക്കാനാണ് മോഹം. പിതാവ് രൂപേഷും മാതാവ് സിബിയുമാണ് മെൽവിന്റെ വരയ്ക്ക്.
പിന്നെ കൂട്ടുകാരുടെ കൂടെ വരയ്ക്കാനൊക്കെ കുറേ പോയിട്ടുണ്ട്. കുറേ സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടാണ്. പിന്നെ മൂന്നാം ക്ലാസ്സിലത്തെയും അഞ്ചാം ക്ലാസ്സിലത്തെ ബുക്കിൽ വരയ്ക്കാൻ അവസരം കിട്ടി. അഞ്ചാം ക്ലാസ്സിലത്തെ ബേസിക് സയൻസ് വരച്ചു കൊടുത്തേക്കുന്നത്. പിന്നെ മൂന്നാം ക്ലാസ്സിൽ EVSലും വരച്ചു കൊടുത്തിട്ടുണ്ട്. കുറേ പടങ്ങളങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അഞ്ചാം ക്ലാസ്സിലത്തെ ബേസിക് സയൻസിലെ പേര് വന്നേക്കുന്നത്.
നാലാം ക്ലാസ്സിൽ തുടങ്ങിയ വര ഇന്നും മരീചിക പോലെ തുടരുകയാണ്. ഈ ചെറുപ്രായത്തിൽ തന്നെ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും നിരവധി പുരസ്കാരം നേടിക്കഴിഞ്ഞു. കട്ടപ്പന ജായി ആർട്സിലാണ് ചിത്രകലയുടെ ബാലപാഠങ്ങൾ പഠിച്ചത്. ഇനിയും വരയുടെ ലോകത്ത് ഉയരങ്ങൾ കീഴടക്കാനുള്ള ശ്രമം തുടരുകയാണ്. സച്ചിൻ, റയാൻ എന്നിവർ സഹോദരങ്ങളാണ്. KK Jayakumar, idukkivisionnewsh, Kattappana.